തുരങ്കത്തിന്റെ കവാടം കഴിഞ്ഞ് പടിഞ്ഞാറ് ദിശയിലേക്ക് പോകുമ്പോൾ ഇടതുവശത്തായിട്ട് സെപ്റ്റിക് ടാങ്കിന്റെ മാലിന്യം തള്ളിയിരിക്കുകയാണ്. ഒരു മാലിന്യ കൂമ്പാരത്തിന്റെ ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണ്. കക്കൂസ് മാലിന്യം തള്ളി ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇവിടെ ഇരുമ്പുപാലം നിവാസികൾ അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ ഒരു നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നു. CPM-ന്റെ നേതൃത്വത്തിൽ ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു, മാലിന്യം തള്ളുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. എന്നാൽ ഇത് വലിയൊരു ദുർഗന്ധം നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ പോലും സാധിക്കുന്നില്ല. അത്രയും വൃത്തികെട്ട ഒരു മണാണ് ഈ പ്രദേശം മുഴുവൻ ഉള്ളത്. ഒരു മഴ പെയ്താൽ ഇവിടെ നിന്ന് ഈ വെള്ളം മുഴുവൻ പോകുന്നത് സമീപ പ്രദേശത്തുള്ള ജനവാസ മേഖലയിലേക്കാണ് ഇത് പോകുന്നത്. ആളുകൾ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇതിന്റെ ഒരു അണുക്കൾ അവിടെ എത്തുന്നതായിരിക്കും. കേന്ദ്രമായിട്ട് ഈ മാലിന്യം തള്ളിയവരെ CCTV പരിശോധിച്ചിട്ട് അവർക്കെതിരെ വലിയൊരു കുറ്റകൃത്യത്തിന് കേസെടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം പുലർച്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ സമീപ പ്രദേശത്തോടുകൂടെ കക്കൂസ് മാലിന്യമായിട്ട് പോകുന്ന വണ്ടി കണ്ടാൽ, അതായത് ഡിസംബർ 9-ാം തീയതി വൈകുന്നേരവും പുലർച്ചെ ഡിസംബർ 10-ാം തീയതി പുലർച്ചയ്ക്ക് ഇടയിൽ കക്കൂസ് മാലിന്യമായി ഈ പ്രദേശത്ത് കൂടെ ഏതെങ്കിലും വണ്ടി പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് പോലീസിനോ ബന്ധപ്പെട്ട അധികാരികൾക്കോ കൈമാറണം. നിങ്ങൾ ഇവരെ കണ്ടുപിടിച്ച് ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ന് വാണിയമ്പാറയിൽ നിന്നൊരു സുഹൃത്ത്, പുലർച്ചെ പോയൊരു സുഹൃത്ത്, ഈ ദുർഗന്ധം, ഓട്ടോയിൽ പോകുന്നൊരു സുഹൃത്ത് ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. എന്നെ വിളിച്ച് അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഇതുപോലെ രണ്ട് സൈഡിലും, തുരങ്കത്തിന്റെ രണ്ട് സൈഡിലും മാലിന്യ കൂമ്പാരമായിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ആരും ഇതിവിടെ നിക്ഷേപിക്കരുത്. ആരെങ്കിലും മാലിന്യം തള്ളാൻ വരുന്നവരെ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുക്കുക എന്നാണ് പറയാനുള്ളൂ. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. നാറുന്ന കുതിരാൻ തുരങ്ക കവാടം എല്ലാം മാറട്ടെ. ഈ വൃത്തികെട്ട പരിപാടികൾ മാറ്റി ആളുകൾ ബോധവാന്മാരാവണം. ഇവിടെ വലിയൊരു തോതിൽ ഇവിടെ ലൈറ്റ് സംവിധാനങ്ങൾ വെച്ച് CCTV വെച്ചുകൊണ്ട് ഇവിടെ അവർ കർശനമായ നടപടികൾ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.